നമസ്കാരം, venice TV entertainment എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സമ്പൽ സമൃദ്ധിയുടെ 1000 ഓണാശംസകൾ നേരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ഈ ജെറുസലേം ഓലപ്പടക്കത്തിന്റെ ഒരു വീഡിയോ. ആദ്യം തന്നെ ഞാൻ പറയാണ്, എന്റെ വീഡിയോ കുടുംബപരമായിട്ട് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടെന്ന് എനിക്ക് മെസ്സേജ് വരാറുണ്ട്. അപ്പൊ ഞാൻ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് ഞാൻ ഇത്രയും നാളും സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളൊന്നില്ലെങ്കിൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേൾക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ അവരെ കാണിക്കാതിരിക്കുക. കാരണം കൈവിട്ട് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നല്ല ഒന്നാം തരം വെടി എന്ന് തന്നെ വേണം ദൈവളെ വിശേഷിപ്പിക്കാൻ. കാരണം കേരളത്തിലെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സഹോദരങ്ങളുടെയും മുസ്ലിം സഹോദരങ്ങളുടെയും ഹിന്ദു സഹോദരങ്ങളുടെയൊക്കെ സ്ത്രീകളെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പോക്കൃത്തരവും പറയുന്ന ഈ വൃത്തികെട്ട ഈ ജെറുസലേം എന്ന് പറയുന്ന പ്രദേശത്തൂടെ ഈ ജൂതന്മാർക്കൊക്കെ ഓടിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കുന്ന ഒരു പറ വെടി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് തന്നെ ഞാനത് പറയാണ്. എത്രത്തോളം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഹാലിളകി എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഈ ജെറുസലേം വാണം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് മണിപ്പൂരിനെ കുറിച്ചിട്ടായിരുന്നു വീഡിയോ. കാരണം മണിപ്പൂരിലെ കുക്കികളും മൈത്തികളും എന്ന് പറഞ്ഞ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഒരുപാട് വർഷങ്ങളായിട്ട് അവിടെ കലാപങ്ങളുണ്ട്. ആ കലാപത്തിൽ, കഴിഞ്ഞ കലാപത്തിൽ ഒരുപാട് ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു, ഒരുപാട് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി, ഒരുപാട് സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി. ഇതെല്ലാം നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP സർക്കാരായതുകൊണ്ട് BJPക്ക് എതിരായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ന്യൂസ് പോലും വന്നാൽ ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾ തമ്പ്രാക്കന്മാർ അത് കൊട്ടി ആഘോഷിച്ച് വാർത്ത ചെയ്യാറുണ്ട്. പക്ഷേ ഈ അമ്മായിക്ക് മാത്രം പ്രത്യേകം കിട്ടുന്ന ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ, അതായത് മണിപ്പൂരിൽ നിന്നായിക്കോട്ടെ ഇസ്രയേലിൽ നിന്നായിക്കോട്ടെ, ഇവിടുന്നൊക്കെ ഈ അമ്മായിക്ക് മാത്രമായിട്ട് ചില വാർത്തകൾ കിട്ടി. ഇനി അത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെന്റെ ശ്രദ്ധയിൽപ്പെടാത്തതാണെങ്കിൽ, അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കമന്റായിട്ട് അറിയിക്കുക. അപ്പം മണിപ്പൂർ മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പൂജ നടക്കുന്ന സമയത്ത് ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള കുക്കികൾ അവർ തീവ്രവാദികൾ അന്നാണ് ഈ വൃത്തികെട്ട സാധനം അഭിസംബോധന ചെയ്തത്. അപ്പൊ ഇത് കാണുന്ന കാസാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അല്ലെങ്കിൽ ഈ പറയുന്ന PC എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ വായിൽ പഴം തിരികെ വെച്ചിട്ട് അവിടെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുക. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ പറയുമ്പോൾ വിമർശിക്കാൻ ഇവരുടെ ഒന്നും നാക്ക് പൊങ്ങത്തില്ല. കാരണം ഈ പറയുന്ന മൂന്നെണ്ണവും തിന്നുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സംഘപരിവാറിന്റെ ഉച്ഛിഷ്ടമാണെന്നുള്ളത് നമുക്ക് അറിയാവുന്നത് കൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവരൊരു അക്ഷരം പോലും മിണ്ടത്തില്ല. അപ്പം ഈ ഒരു വീട്ടിലേക്ക് ഒരു ഡ്രോൺ അയച്ചു. ആ ഡ്രോൺ അയക്കുന്ന സമയത്ത് അവിടെ പൂജ നടക്കുന്ന സമയത്ത് ഒരു പൂജാരി മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ക്രൈസ്തവ സഹോദരങ്ങളും പല ഹിന്ദു സഹോദരങ്ങളും ഇതിന്റെ താഴെ വന്നിട്ട് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് അവരുടെ വീട്ടിലിരിക്കുന്ന അമ്മയും പെങ്ങളെയും മകളെയും കുറിച്ചൊക്കെ ഇത്രയും മോശമായ ഭാഷയിൽ വിമർശിക്കുന്ന ഇവരെ എങ്ങനെയാണ് നമ്മൾ സ്ത്രീ എന്ന് പറയുന്നത്? കാരണം ഇവർ ഈ പറയുന്ന ജെറുസലേമിലെ പിന്നെ തെരുവ് പട്ടിയെക്കാട്ടിലും അതിലും കൂതറ സാധനമാണ് ഇവിടെ. ഇവൾ ഉപയോഗിക്കുന്ന ആ ഭാഷയെക്കാട്ടിലും കടകെട്ട സാധനമായതുകൊണ്ടാണ് ഇവക്ക് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിലുള്ള നല്ലവരായിട്ടുള്ള സ്ത്രീകളെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ പറ്റുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ലാഗടിപ്പിക്കുന്നില്ല. നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക, നിങ്ങൾ നേരെ വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
മണിപ്പൂർ എന്ന് പറയുന്നൊരു വിഷയം എല്ലായ്പ്പോഴും എന്നോട് ആൾക്കാർ മുഴുവനും ഞാൻ ലൈവ് വരുമ്പോഴെല്ലാം എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾ കുക്കികൾ കൊല്ലപ്പെടുന്നു, സംഘപരിവാറിന്റെ ആക്രമണത്തിൽ അവിടെ കുക്കികൾ കൊല്ലപ്പെടുന്നു, മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു, ക്രിസ്ത്യാനികൾ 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 എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു ജോൺസൺ എന്ന് പറയുന്ന ഒരു അച്ഛനുണ്ടല്ലോ, ഒരു ചെറ്റ, അവൻ മണിപ്പൂരിൽ പോയിട്ട് അവിടെ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന കഷ്ടം എന്ന് പറഞ്ഞു അവനും കുറെ അച്ഛന്മാരും കുറെ കന്യാസ്ത്രീകളും എല്ലാം കൂടി ചേർന്ന് മണിപ്പൂരിലെ കുക്കികളുടെ പേരും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് വീഡിയോ ചാനലുകളിലെല്ലാം പോയി കയറി ഇറങ്ങി ഞരങ്ങുന്നു. അതായത് കോൺഗ്രസിന് വേണ്ടി വിഴുപ്പ് പണി ചെയ്യുക, അല്ലാതെ ക്രിസ്ത്യാനികളുടെ സ്നേഹം മൂത്തിട്ടോ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ കഷ്ടപ്പെടുന്നത് ഉണ്ടോന്നല്ല. അവിടെ ആക്ച്വലി എന്താ നടന്നതും അവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ കഴിഞ്ഞ നാളുകളിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മണിപ്പൂരിൽ എന്താ നടക്കുന്നതെന്ന് അറിയാമോ? ഇത്ര ആ ചാനലുകൾ ഇരുന്ന് കരഞ്ഞു മോങ്ങി മണിപ്പൂരിലെ സംഘപരിവാറുള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ BJP ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ അങ്ങ് നശിച്ചു പോകും, ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ക്രിസ്ത്യാനികൾക്ക് അങ്ങ് വളരാൻ പറ്റത്തില്ല, ക്രിസ്ത്യാനികൾക്ക് അതെ ഒരു കാര്യം സത്യമാ, മതപരിവർത്തനം നടത്തി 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 നിങ്ങൾക്ക് കൊള്ളയടിച്ച് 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 എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വീട്ടിനകത്ത് പൂഴ്ത്തി വെക്കാൻ പാസ്റ്റർമാർക്കും പുരോഹിതന്മാർക്കും പറ്റില്ല. അത് പറ്റരുതെന്നാണ് ഞാനും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ പ്രാർത്ഥിക്കുന്നതും അത് തന്നെയാണ്. രണ്ടും ബിജി വർഗീസ്, നിന്റെ അമ്മ കൂടുതൽ പറയും. ബിജി വർഗീസേ, ഞാൻ കൂടുതൽ പറയുന്നില്ല, നിന്റെ അമ്മ കൂടുതൽ പറയും. മലപ്പുറത്തൊക്കെ കറങ്ങി നടന്ന് വെടിവെക്കുന്നതല്ലേ നിന്റെ അമ്മ, അപ്പൊ അവക്ക് പറയാൻ ഒരുപാട് കാണും, നിന്റെ ഭാര്യയ്ക്കും പറയാൻ കാണും. ഇവർ രണ്ടുപേരെയും കൊണ്ട് വെച്ച് വല്ലതും പറയിപ്പിക്കാൻ താല്പര്യമുണ്ടോ നിനക്ക്? ബിജി വർഗീസിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മോക്കും ഒക്കെ മലപ്പുറത്ത് കറങ്ങി നടന്ന് വെടിവെക്കുന്നതിന്റെ കഥ പറയാനുണ്ടെന്ന് ഞാൻ പറയിക്കോ? താത്തമാരെ പോലെ കറങ്ങി നടന്ന് കറങ്ങി നടന്ന് വെടിവെച്ച കഥ വല്ലതും പറയാനാ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിന് എന്റെ പേജ് പറ്റത്തില്ല. ജി വർഗീസ്, ഓ എന്റെ അമ്മ ക്രിസ്ത്യാനിക്ക് അപമാനമാണെന്ന്. നിന്റെ അമ്മ വെടിവെച്ച് നടക്കുന്നതുകൊണ്ട് അവള് ക്രിസ്ത്യാനിക്ക് അപമാനമായിരിക്കും. അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റൂടാ? എന്നാ എന്നെ അറിയാതെയാണ് എന്റെ പേജിൽ വന്ന് ചൊറിയുന്നെങ്കിൽ നല്ല വൃത്തിയാണ് ഞാൻ എന്ത് ചെയ്യും, മുള്ളു മുറിക്കയിൽ കയറ്റി ഇറക്കി ഞാൻ ചൊറിഞ്ഞു വിട്ടിട്ട് പറഞ്ഞു വിടും. കൂടുതൽ കയറി ഇതിനകത്ത് കയറി ചൊറിയാൻ വരരുത്. പറഞ്ഞാ മനസ്സിലായോടാ വിവരം കെട്ടവനെ? നിന്റെ അമ്മ പറവെടിയായിട്ട് മലപ്പുറത്ത് കറങ്ങി നടന്ന് അവൾ കൊതം കൊടുത്ത് വെടിവെച്ച് ജീവിക്കുന്ന കഥ പറയാൻ വേണ്ടി എന്റെ പേജിലോട്ട് നീ കയറി വരരുത്. ചെല്ല്, പോയി നിന്റെ വല്ല പണിയുണ്ടെങ്കിൽ, നിന്റെ അമ്മയ്ക്ക് വല്ല കുഴലൂതി കൊടുക്കാൻ വല്ല വഴിയുണ്ടെങ്കിൽ, അവൾക്ക് വല്ല വിളക്കും പിടിച്ചു കൊടുക്കാൻ നിനക്ക് വല്ല ജോലി ഉണ്ടെങ്കിൽ നിന്റെ അമ്മയും ഭാര്യയ്ക്കും ആ പണി പോയി ചെയ്യടാ. എന്റെ പേജിൽ കയറി ഇറങ്ങി നിരങ്ങാതെ. മറ്റുള്ള കാര്യങ്ങളാണ് സംഘപരിവാര് ക്രിസ്ത്യാനികളെ അങ്ങ് പീഡിപ്പിക്കുകയാണ്, കൊല്ലുകയാണ്. അയ്യോ മണിപ്പൂരിലെ കുക്കികൾ, മണിപ്പൂരിലെ കുക്കികൾ, മണിപ്പൂർ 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 എന്ന് പറഞ്ഞ് പൂറേ പൂറേ എന്ന് പറഞ്ഞ് മണിപ്പൂരിനെ ചൊല്ലി കരയുന്ന ഉമ്മാരായിരുന്നു എന്റെ പേജിനകത്ത് മുഴുവൻ ഇതിനകത്ത് കിടന്ന് നരങ്ങിക്കൊണ്ടിരുന്നത്.
ഇന്ത്യ മഹാരാജ്യത്ത് സംഘപരിവാറോ അല്ലെങ്കിൽ BJP ഒക്കെ വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മതപരിവർത്തനം നിർത്തിയാലോ? മനസ്സിലായോ? മോദി സർക്കാർ വന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ കർത്താവിന്റെ അക്കൗണ്ടിലേക്ക് ഇടാനല്ലേ പാസ്റ്റർമാരും പുരോഹിതന്മാരും പറയുന്നേ? പിണറായി വിജയന്റെ പിന്നെ ഖജനാവ് പോലെ കർത്താവിന്റെ ഖജനാവ് അങ്ങ് കാലിയായി കിടക്കുക. അതുകൊണ്ട് പാസ്റ്റർമാരും പുരോഹിതന്മാരും കർത്താവിന്റെ ഖജനാവ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്നതിന് സംഘപരിവാർ ചിലപ്പോൾ ഇടങ്കോലിട്ടാലോ? ആ പേടി കാരണം ജനങ്ങളെ മുഴുവനെയും സംഘപരിവാറിനെ വരുത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികൾ മുഴുവനെയും അങ്ങ് കിട്ടിയ വാക്കിനെ അങ്ങ് എന്ത് ചെയ്തു, പിന്നെ കോൺഗ്രസിന്റെ ഭരണത്തിന് വേണ്ടിയിട്ട് അങ്ങ് കരഞ്ഞങ്ങ് മെഴുകുകയാ. എന്തുവാ, കുക്കികൾ അവിടെ ആക്രമിക്കപ്പെടുന്നു, ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നു. എന്ത് ക്രിസ്ത്യാനികൾ പാവമെന്നറിയാമോ എന്റെ പ്രിയ സഹോദരങ്ങൾ? ഇന്ത്യ മഹാരാജ്യത്ത് ഇതുവരെയ്ക്കും നടന്നിട്ടില്ലാത്ത സംഭവങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുക്കികളെന്ന് പറയുന്ന ഈ തീവ്രവാദി ക്രിസ്ത്യാനികള്, ഹമാസ് തീവ്രവാദികൾ എങ്ങനെയാണോ ഇസ്രായേലിൽ ആക്രമണം അഴിച്ചുവിടുന്നത്, അതേപോലെ തന്നെ പിന്നെ ഡ്രോണുകളിനകത്ത് RPG set ചെയ്തുകൊണ്ട് മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിനകത്ത് ഡ്രോൺ അടിച്ചു വിട്ടിരിക്കുക, മിസൈൽ ആക്രമണം നടത്തുകയാ. സ്വന്തം രാജ്യത്തിനകത്ത് രാജ്യദ്രോഹത്തിന് വിരോധമായി ഇന്ത്യക്കകത്ത് കലാപം ഉണ്ടാക്കുകയാ. ഈ കുക്കികൾ ചെയ്ത പരിപാടിയായി. ക്രിസ്ത്യാനികള് വലത് ഒറ്റത്തന്തയ്ക്ക് ജനിച്ചവന്മാരാണെങ്കിൽ, എന്നോട് സംസാരിക്കാൻ നട്ടലുള്ളവന്മാരാണെങ്കിൽ സ്വന്തം പ്രൊഫൈലും ഐഡിയും ഇട്ടിട്ട് വന്ന് സംസാരിക്കണടാ ചെറ്റകളെ. സഹദേവൻ, ഒരു മിനിറ്റ്, സഹദേവൻ കരിയിൽ, നിന്റെ അമ്മയ്ക്ക് സ്വന്തം ജീവിതം നേരാവണ്ണം നടത്താൻ കഴിയാത്തത് കൊണ്ട് നിന്റെ അമ്മയും ഭാര്യയും പറവടിയായിട്ട് കറങ്ങി നടക്കുന്നതിന് അത് ചൊല്ലി മോങ്ങേണ്ടത് എന്റെ പേജിൽ വന്നിട്ടാണോ? ഭാര്യയ്ക്കാണെങ്കിലും നിന്റെ അമ്മയ്ക്കാണെങ്കിലും. അതുകൊണ്ടാ അവളുമാര് പറവടിയായിട്ട് കറങ്ങി നടന്ന് ജീവിതം തീർക്കുന്നത്. അടിച്ചു വിടുക. അവിടെ ഒരു പൂജാ പരിപാടി നടന്നപ്പോഴത്തേക്കും അവിടുത്തെ പൂജാരി കൊല്ലപ്പെട്ടു. എന്നാ ക്രിസ്ത്യാനി എന്ന് പറയണേ, വലത് കർണത്തടിക്കുമ്പോൾ ഇടത് കർണം കൂടി കാണിച്ചു കൊടുക്കുന്ന സ്നേഹത്തിന്റെ സഹജീവികളായ ക്രിസ്ത്യാനികളാ ഈ തീവ്രവാദ ആക്രമണം അഴിച്ചു വിടുന്നത്. ഇപ്പൊ കരയാൻ ഒരുത്തനും ഇല്ലേ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ ചൊല്ലി? കന്യാസ്ത്രീമാർക്കും അച്ഛന്മാർക്കും പാസ്റ്റർമാർക്കും ഒന്നും ഇപ്പൊ കരച്ചിലില്ലേ മണിപ്പൂരിലെ കുക്കി തീവ്രവാദികൾ ക്രിസ്ത്യാനി തീവ്രവാദികൾ ചെയ്തുണ്ടാക്കുന്നത്? ഓ പാവം, അയ്യോ മുമ്പ് ഭയങ്കര പാപമായിരുന്നു. ഈ മണിപ്പൂരിൽ കലാപം ഉണ്ടാക്കിയിട്ടതേ ഈ ക്രിസ്ത്യാനികളാ. ഞാനിത് പലവട്ടവും നിങ്ങളോട് പറഞ്ഞു. ഫുൾ നെയിം ജോൺസൺ എന്ന് പറയുന്ന ഒരു അച്ഛനും അവന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങിയിട്ട് ആ പിന്നെ കോൺഗ്രസ് പാർട്ടീനെ രണ്ടാമതും ഭരണത്തിൽ കയറ്റാൻ വേണ്ടിയിട്ട് മണിപ്പൂരിനെ അങ്ങ് കത്തിച്ചു വിടുകയായിരുന്നു മാധ്യമങ്ങളിലൂടെ കൊണ്ടുവന്നിട്ട്. സംഘപരിവാറിന്റെ തലയിൽ കെട്ടിവെച്ച് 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 അവിടെ കാട്ടിക്കൂട്ടിയ അനീതികൾ മുഴുവനും ആരാ? ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ കത്തിച്ചു, ഹിന്ദുക്കളെ കൊന്നൊടുക്കി. ഇതെല്ലാം ക്രിസ്ത്യാനികളെന്ന് പറയുന്ന മണിപ്പൂരിലെ കുക്കികൾ ചെയ്ത പരിപാടിയാ. പക്ഷെ അതൊന്നും പുറം ലോകത്തോട് പറയാതെ അവിടെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു എന്നങ്ങ് തള്ളിമറിക്കുകയാണ്. രണ്ട്
പച്ചയ്ക്ക് ക്രൈസ്തവരെ ഒന്നടങ്കം തീവ്രവാദികളെന്ന് മുദ്രകുത്തുകയും അവരെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഇവൾ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയാണോ? കാരണം ഇവള് ക്രിസ്ത്യാനിയല്ല, ഇവൾ സങ്കരയിനമാണ്. ഇവൾ നേട്ടങ്ങൾക്ക് വേണ്ടി ക്രൈസ്തവ മതം സ്വീകരിച്ചിട്ട് ഈ പറയുന്ന ജൂതരാഷ്ട്രത്തിലേക്ക് കുടിയേറിയതാണ്. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ സമൂഹത്തിൽ നിലയും വിലയുള്ള സ്ത്രീകളെ കുറിച്ചിട്ട് വളരെ മോശമായ രീതി പറയുന്നത്. കാരണം ഇവള് കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളാണ് ഇവളിങ്ങനെ ഇവിടുത്തെ സ്ത്രീ സമൂഹത്തെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറവെട്ടിയാണ് ഇവൾ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത്രയും നാളും ഇത്തരത്തിലുള്ള ഭാഷകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇത് കേട്ടിട്ട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇന്നിങ്ങനെ പറയേണ്ടി വന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എന്റെ ഈ സഹോദരങ്ങൾ തന്നെ കൊടുക്കേണ്ടത് കൃത്യസമയത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവളൊക്കെ ഇനിയും കിടന്ന് അങ്ങോട്ട് ഞെളിക്കാൻ തുടങ്ങും. കാരണം സംഘപരിവാറിന്റെ ഉച്ചിഷ്ടം അല്ല അവന്റെ എല്ലാം നക്കി വെളുപ്പിച്ച് തിന്ന് അവനിക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൂതറ സാധനത്തിന് കേരളം എന്ന് പറഞ്ഞ കാല് കുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇവളെയൊക്കെ ചോദിക്കേണ്ട രീതിയിൽ തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ചോദിച്ചിരിക്കണം. ചോദിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.